ചേച്ചി തുടങ്ങണ്ടേ?
ആ, നിങ്ങൾ എത്തിയോ?
അതെ. അനന്തു ക്യാമറ റോൾ ചെയ്തോ? ഓക്കെ.
ശരി. അങ്ങനെ കാത്ത് കാത്ത് നമ്മുടെ Valentines Day കൂടെ എത്താറായി. അപ്പോൾ ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കിട്ടാനുണ്ടാവും, ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കാനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് Nakshatra Gold and Diamonds ring collections available ആണ്. അതും ഡയമണ്ടിൽ വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിംഗ് collections ആണ് ഇന്ന് ഈ പാഡിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഹാപ്പി ആയില്ലേ? അപ്പോൾ ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു വെഡിങ്ങിനായാലും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻസിനൊക്കെ ആയാലും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഡയമണ്ടിന്റെ അഫോർഡബിൾ ആയിട്ടുള്ള റിംഗ് collections ആണ് ഇന്ന് പാഡിൽ വെച്ചേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓവറോൾ ആയിട്ട് പറഞ്ഞു പോവാം. കാരണം എന്നും പറയുന്ന നമുക്ക് ഹാർട്ടിന്റെ ഷേപ്പ് ആയാലും ഇതിലിപ്പോൾ ആദ്യത്തെ വന്നേക്കുന്നത് ഒരു ഫ്ലോറൽ പാറ്റേൺ പ്രത്യേക രീതിയിലാണ്. ആ ഫ്ലോറൽ നടുക്കല്ല നിൽക്കുന്നത്, സൈഡിലേക്കാണ് അത് പോയിക്കുന്നത്. പ്രത്യേക രീതിയിൽ അത് വന്നിട്ടുണ്ട്. ഒരു ഫ്ലോറലിന്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ഒരു ചെറിയായിട്ട് ക്യൂട്ടായിട്ടുള്ള നടുക്ക് തന്നെ ഒരു ഡയമണ്ട് ഒരു റിങ് വന്നിട്ടുണ്ട്. ഇത് എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ് അത് വന്നേക്കുന്നത്. അപ്പോൾ ദേ അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്. ചുറ്റും ആ ഒരു പെറ്റൽസ് ഒക്കെ വന്നിട്ട് നടുക്കാണ് ആ ഒരു ഡയമണ്ട് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ റോസ് ഗോൾഡ് ഒക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. ഒരു അതായത് താഴേക്ക് ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് മുകളിലേക്ക് വേറൊരു തരത്തിലൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതിൽ വന്നേക്കുന്നത് ഒരു ലീഫിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ബിലോ 10,000 ആയിട്ട് വരുന്നത്. അതായത് ഡയമണ്ട് റിങ്സ് ബിലോ 10,000 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അത് നിങ്ങൾക്ക് അഫോർഡബിൾ തന്നെയാണ്. കാരണം ഗിഫ്റ്റിംഗ് പർപ്പസിനായാലും സ്വയം നമുക്ക് മേടിച്ച് അണിയാനാണെങ്കിലും അത് എപ്പോഴും ഡയമണ്ട് റിങ് ഒരു ഗോ ടു തന്നെയാണ്. അപ്പൊ എന്നും പറയുന്ന പോലെ Nakshatra Gold and Diamonds ഒരു തരി പൊന്ന് നിങ്ങൾ മേടിച്ചാലും ഞങ്ങൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. പിന്നെ വെഡിങ് പാർട്ടീസിന് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം എപ്പോഴും ഉണ്ട്. കേവലം 1% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് Nakshatra Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Nakshatra Gold and Diamonds online delivery available ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരുമ്പാവൂർ ഷോറൂമാണ്. അപ്പം ഞങ്ങളുടെ ബ്രാഞ്ചസ് വരുന്നത് Aluva, Thoppumpady, Perumbavoor, MG road. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.